ദൈവത്തിലുള്ള യഥാർത്ഥ ജീവിതം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഇന്നും നമ്മോട് സംസാരിക്കുന്ന ദൈവത്തിന്റെ വാക്കുകൾ ഇവിടെ നാം ശ്രവിക്കുന്നു. വരൂ, ദൈവത്തെ കൂടുതലായി അറിയുവാനും അവിടുന്നുമായി ഗാഢമായ ഒരു വ്യക്തിബന്ധത്തിലേക്ക് പ്രവേശിക്കുവാനും ഇതാ നിങ്ങളെ ക്ഷണിക്കുന്നു. നമസ്കാരം, എല്ലാ ശ്രോതാക്കൾക്കും വന്ദനം. ദൈവത്തിലുള്ള യഥാർത്ഥ ജീവിതം പോഡ്കാസ്റ്റിന്റെ ആമുഖ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം അവിശ്വസനീയമായ ഒരു യാത്ര ആരംഭിക്കുകയായി. നിങ്ങളുടെ ഹൃദയത്തോട് നേരിട്ട് സംസാരിക്കുന്ന ഒരു സ്വരം നിങ്ങൾ കേൾക്കുന്നു എന്ന് സങ്കല്പിക്കുക. സ്നേഹം, ജ്ഞാനം, അനുകമ്പ എന്നിവ നിറഞ്ഞ ഒരു സ്വരം. അത് നിങ്ങൾക്ക് പരിചിതമായ ഒരാളുടെ സ്വരമല്ല, അത് നിങ്ങളുടേതുമല്ല. ഒരു വേള ദൈവം നിങ്ങളുടെ അടുത്ത് വന്നെത്തിയിരിക്കുന്നതായിരിക്കുമോ? വളരെ അസാധാരണം തന്നെ അല്ലേ? ഇന്ന് നമുക്ക് ഇത് കൂടുതൽ പരിശോധിക്കാം. ഭാരതത്തിൽ വളർന്ന നമ്മിൽ പലരും ദേവന്മാരുടെയും ദേവതകളുടെയും കഥകൾ, അവരുടെ ദിവ്യപ്രവൃത്തികൾ, മനുഷ്യരാശിക്കുള്ള സന്ദേശങ്ങൾ എന്നിവയാൽ ചുറ്റപ്പെട്ടവരായിരിക്കാം. എന്നാൽ നമ്മുടെ ആധുനിക കാലത്ത് ദൈവം ഇപ്പോഴും സംസാരിക്കുന്നുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? പുരാതന ഗ്രന്ഥങ്ങളിലൂടെയോ പുരാണങ്ങളിലൂടെയോ ഇതിഹാസങ്ങളിലൂടെയോ അല്ല, നേരിട്ട് ഇവിടെ ഇന്ന് അസാധാരണമായ എന്തെങ്കിലും സംഭവിക്കുന്നതുവരെ സാധാരണ ജീവിതം നയിച്ചിരുന്ന, ദൈവശാസ്ത്രപരമായ പശ്ചാത്തലമൊന്നും ഇല്ലാതിരുന്ന വസൂല റിഡൻ എന്ന സ്ത്രീയുടെ കഥയാണിത്. യേശുവിൽ നിന്നുള്ള സന്ദേശങ്ങൾ അവൾക്ക് ലഭിക്കാൻ തുടങ്ങി. ഈ സന്ദേശങ്ങളാകട്ടെ ലോകമെമ്പാടുമുള്ള ഹൃദയങ്ങളെ സ്പർശിക്കുകയും ജീവിതങ്ങളെ മാറ്റിമറിക്കുകയും ചെയ്തിട്ടുണ്ട്. മുൻവിധികൾ മാറ്റിവെച്ച് തുറന്ന ഒരു മനസ്സോടെയും ഹൃദയത്തോടെയും ഇവ കേൾക്കാൻ ഇന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഇപ്പോൾ നിങ്ങളിൽ ചിലർ ചിന്തിച്ചേക്കാം, എന്നാൽ യേശു ഒരു വിദേശ വ്യക്തിയല്ലേ? ഇന്ത്യയിൽ നിന്ന് വളരെ അകലെയുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ദൈവമല്ലേ? ഇതും ഇവിടെയുള്ള നമ്മളും തമ്മിൽ എന്ത് ബന്ധം? അതൊരു നല്ല ചോദ്യമാണ്, പലരും ചോദിച്ചിട്ടുള്ളതുമാണ്. ദൈവത്തിലുള്ള യഥാർത്ഥ ജീവിതം എന്ന പുസ്തകത്തിൽ പങ്കുവയ്ക്കുന്ന സന്ദേശങ്ങൾ ഏതെങ്കിലും ഒരു മതത്തിലോ ആളുകളുടെ കൂട്ടത്തിലോ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നില്ല. അവ ഒരു സാർവത്രിക സത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ദൈവത്തിന് നാം ഓരോരുത്തരോടുമുള്ള ആഴമേറിയതും നിലനിൽക്കുന്നതുമായ സ്നേഹം. ആ ഉന്നത ശക്തിയെ നിങ്ങൾ എന്തു തന്നെ വിളിച്ചാലും സന്ദേശം ഒന്നു തന്നെയാണ്. നാം എല്ലാവരും സ്നേഹിക്കപ്പെടുന്നു, ഐക്യത്തിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ദൈവവുമായുള്ള ആഴമായ ബന്ധത്തിലേക്ക് നാം എല്ലാവരും ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു.
സംശയത്തോടെയും അവിശ്വാസത്തോടെയുമാണ് വസൂലയുടെ യാത്ര ആരംഭിച്ചത്. അത്തരം അവകാശവാദങ്ങൾ കേൾക്കുമ്പോൾ നമ്മളിൽ പലർക്കും തോന്നിയേക്കാവുന്നതുപോലെ അവൾ യേശുവിൽ വിശ്വസിച്ചിരുന്നില്ല, അവനെ അന്വേഷിക്കുകയുമായിരുന്നില്ല. എന്നിരുന്നാലും അവൾക്ക് ലഭിച്ച സന്ദേശങ്ങൾ വളരെ ആഴമേറിയതും ജ്ഞാനം നിറഞ്ഞതുമായിരുന്നു. അതിനാൽ അവൾക്ക് അവ അവഗണിക്കാൻ കഴിഞ്ഞില്ല. ഈ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനും സത്യം അന്വേഷിക്കാനും നമ്മുടെ ഇടയിലുള്ള ദൈവിക സാന്നിധ്യം വീണ്ടും കണ്ടെത്താനും നമ്മെ വിളിക്കുന്നു. ഈ പോഡ്കാസ്റ്റ് പരമ്പരയിലൂടെ വസൂലയുടെ ശ്രദ്ധേയമായ അനുഭവങ്ങൾ, അവർക്ക് ലഭിച്ച ശക്തമായ സന്ദേശങ്ങൾ, ഭാരതത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്കാരങ്ങളിലെ ആളുകളുമായി അവ എങ്ങനെ പ്രതിധ്വനിക്കുന്നു എന്നിവയെക്കുറിച്ച് നമ്മൾ കൂടുതൽ ആഴത്തിൽ പരിശോധിക്കും. ഈ ആമുഖ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഞാൻ ഒരു ചിന്ത മുന്നോട്ട് വയ്ക്കട്ടെ. ഇന്ന് ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അത് തിരിച്ചറിയുമോ? നമ്മൾ കേൾക്കാൻ തയ്യാറാണോ? വസൂലയുടെ യാത്ര എങ്ങനെ ആരംഭിച്ചുവെന്നും ആ യാത്ര എന്തുകൊണ്ട് നിങ്ങൾക്കും എനിക്കും നമുക്കെല്ലാവർക്കും നല്ലൊരു സന്ദേശം ആയി തീർന്നേക്കാം എന്നതും അടുത്ത എപ്പിസോഡിൽ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം ചേരൂ. കാത്തിരിക്കാം, ഹൃദയം തുറക്കാം. സത്യത്തിന്റെ വെളിച്ചം നമ്മുടെ പാതയെ നയിക്കട്ടെ. നിങ്ങൾ കേട്ടത് ദൈവത്തിലുള്ള യഥാർത്ഥ ജീവിതം പോഡ്കാസ്റ്റ്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടുമ്പോഴേക്കും അവിടുത്തെ കരുണാർദ്ര സ്നേഹത്തിൽ ഒരു പടി കൂടെ ആഴപ്പെടാൻ ഇടവരട്ടെ.